ഹലോ ഡിയേഴ്സ്, പെട്ടെന്നൊരു പായസമൊക്കെ കുടിക്കണമെന്ന് തോന്നുമ്പോൾ നമുക്ക് ഉണ്ടാക്കാൻ പറ്റിയ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു പായസമാണ് അവൽ പായസം. അപ്പം ഇന്നത്തെ വീഡിയോ അവൽ പായസത്തിന്റെയാണ്. കുറച്ച് ഇൻഗ്രീഡിയൻസ് മാത്രം മതി നമുക്ക് ഈ പായസം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ വേഗം പോയി വീഡിയോ കണ്ടാലോ. അതിന് വേണ്ടിയിട്ട് ഞാൻ വെള്ള കളറുള്ള അവലല്ല, നമ്മളെ മട്ട അവലില്ല, അതാണ് എടുത്തേക്കുന്നത്, ബ്രൗൺ കളറുള്ള. ജസ്റ്റ് അതൊന്ന് വറുത്തെടുക്കണം. ഒത്തിരി വറുക്കേണ്ട ആവശ്യമില്ല, ജസ്റ്റ് ഒന്നൊരു ക്രിസ്പിയായി വന്നാൽ മതി കേട്ടോ. ഇപ്പം ഇതാ ഒരു 1-2 മിനിറ്റ് മാത്രം മതി, അപ്പോഴത്തേക്ക് നമുക്ക് അവൽ അതൊന്ന് വറുത്തെടുക്കാൻ പറ്റും. ഇനി അതേ പാത്രത്തിലേക്ക് തന്നെ നമുക്ക് പാലൊഴിച്ച് കൊടുക്കാം. ഞാൻ 2 ഗ്ലാസ് പാലും 1 ഗ്ലാസ് വെള്ളവും കൂടെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. അതുവരെ നമ്മൾ ഒന്ന് ഇളക്കിയിടുക. അത് തിളച്ച് വരുന്ന സമയത്ത് നമ്മൾ വറുത്തെടുത്ത അവലും കൂടെ അതിലേക്ക് ഇട്ട് കൊടുക്കാം. അവലിന്റെ അളവ് ഒത്തിരി കൂടി പോകണ്ട. പിന്നെ ഇത് നൈസ് അവലായതുകൊണ്ട് ജസ്റ്റ് വെന്തങ്ങോട്ട് പോകും. കുറച്ചുകൂടെ കട്ടിയുള്ള അവൽ വേണമെങ്കിലും എടുക്കാം. അതാകുമ്പോൾ നമുക്ക് ഈ അടപ്പായസമൊക്കെ കഴിക്കുന്നത് പോലെ ചെറുതായിട്ട് കടിക്കാനും കൂടെ കിട്ടും. ഈ അവലാകുമ്പം നമുക്ക് ജസ്റ്റ് കടിക്കാനായിട്ട് അങ്ങനെ പ്രത്യേകിച്ച് കിട്ടത്തൊന്നും, അത് വെന്തങ്ങോട്ട് അതിൽ അലിഞ്ഞു പോകും. ഇനി അധികം വേവാനൊന്നുമില്ല, കാരണം കട്ടി കുറഞ്ഞ അവലായതുകൊണ്ട് നമുക്ക് അധികം വേവൊന്നുമില്ല. അത് ജസ്റ്റ് ഒന്ന് ഇളക്കി കഴിയുമ്പോൾ തന്നെ അത് വെന്ത് കിട്ടും. ഇനി അതിലേക്ക് നമുക്ക് ആവശ്യമുള്ള മധുരത്തിന് ആവശ്യമായ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു 3 ടീസ്പൂൺ ചേർത്തതേ ഉള്ളൂ, കാരണം അതൊരു പാകത്തിനുള്ള മധുരമാണ്. ഒത്തിരി കൂടുതലുമില്ല എന്നാൽ കുറവുമല്ല, നോർമലായിട്ടുള്ളൊരു മധുരമുണ്ട്. നമുക്ക് കുറച്ച് ഏലക്ക പൊടിച്ചതും കൂടെ ചേർത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സിമ്പിളായിട്ടുള്ള നമ്മുടെ പായസം റെഡിയാണ് കേട്ടോ. ഒരു 10 മിനിറ്റ് പോലും വേണ്ട നമുക്ക് ഈ പായസം ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. എന്നാൽ ടേസ്റ്റിന്റെ കാര്യത്തിൽ ഒരു രക്ഷയില്ലാത്ത നല്ല അടിപൊളി ടേസ്റ്റാണ്. ഞാനത് വേറൊരു ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നെയ്യിൽ വറുത്ത അണ്ടിപ്പരിപ്പ്, മുന്തിരി, തേങ്ങാക്കൊത്തൊക്കെ ഇട്ട് കൊടുക്കും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് ഒക്കെ അറിയിക്കണം. അപ്പോൾ നാളെ വേറൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.